Bigg Boss Malayalam season 6-ന്റെ പ്രൊമോയിലോട്ട് പോകാം. ഒരു അടിപൊളി തകർപ്പൻ പ്രൊമോയാണ് പുറത്ത് വന്നിരിക്കുന്നത്. ഇന്നത്തെ ചോദ്യം ചെയ്യൽ ജിന്റോയ്ക്കെതിരെയാണ്. കാരണം ജിന്റോയുടെ ക്യാപ്റ്റൻസിയെ കുറിച്ച് ലാലേട്ടൻ റസ്മിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. റസ്മിൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു എന്നാണ്. സായി ലാലേട്ടന് കൊടുക്കുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ എനിക്ക് ജിന്റോയുടെ ക്യാപ്റ്റൻസി അട്ടർ ഫെയിലിയർ ആയിട്ട് തോന്നിയിട്ടില്ല എന്നതാണ്. അപ്സര പറയുന്നത് ഈ ഒരു ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും മോശകരമായിട്ടുള്ള ഒരു ക്യാപ്റ്റൻസി ആയിരുന്നു ജിന്റോയുടെ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ശ്രീരേഖയോട് ചോദിക്കുമ്പോൾ ശ്രീരേഖയും വളരെ വ്യക്തമായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്, ലാലേട്ടൻ വളരെ മോശകരമായിട്ടുള്ള ഒരു ക്യാപ്റ്റൻസി തന്നെയായിരുന്നു ജിന്റോയുടേതെന്ന്. അർജുന്റെ അടുത്ത് ചോദിക്കുമ്പോൾ അർജുൻ പറയുന്നത് പവർ റൂമിന്റെ ഒരു പപ്പറ്റായി പ്രവർത്തിച്ചു എന്നതാണ് ജിന്റോ ചെയ്തിട്ടുള്ളത്. പക്ഷേ നോറയുടെ മറുപടി ജിന്റോയുടെ നെഞ്ഞത്ത് കുത്തുന്ന പോലെയാണ് നോറ പറഞ്ഞിട്ടുള്ളത്. വളരെ കൃത്യമായിട്ട് ക്യാപ്റ്റൻ തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണ് ഈ ഒരു വീട്ടിൽ ചെയ്തിട്ടുള്ളത് എന്ന്. ജാസ്മിൻ പറയുന്നത് ജിന്റോ ചെയ്യുന്ന പല തെറ്റുകളും കണ്ടിട്ട് ചിരിച്ച് സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആളുകളുണ്ടായിരുന്നു ഈ ഒരു വീട്ടിൽ. എന്നാൽ ജിന്റോ കരുതുന്നത് അതൊക്കെ ഒരു ഹീറോയിസം ആണെന്നാണ്. ലാലേട്ടൻ പ്രൊമോയുടെ ലാസ്റ്റ് പറയുന്നത് ജിന്റോ ഈ ഒരു വീട്ടിലെ ആരുടെയെങ്കിലും പപ്പറ്റായിരുന്നോ എന്ന് തോന്നുന്നവർക്ക് കൈപൊക്കാം എന്ന് പറയുന്നുണ്ട്. അതോടെ നമ്മളെ പ്രൊമോ അവസാനിക്കുന്നുമുണ്ട്.